ചേച്ചി, മോൻ അറിയാമോ അവൻ്റെ മജ്ജയാണ് മാറ്റി വെക്കുന്നത്?
ആ എടുക്കുന്നതെന്നറിയാം.
ആ
അവന് സൂചി കണ്ടാൽ പേടിയാ.
ആ
അവനിപ്രാവശ്യം ഇങ്ങോട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ തരാം മജ്ജ, വേറെ ആരോടും അമ്മ ചോദിക്കണ്ട, എനിക്ക് അമ്മയെ വേണമെന്നും പറഞ്ഞുകൊണ്ട് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഉറക്കത്തിൽ.
എനിക്കാണെങ്കിൽ എൻ്റെ അമ്മയെ മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരും ഇല്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഇവിടെ വന്നപ്പോൾ അവനങ്ങ് കരയുക, എനിക്ക് എൻ്റെ അമ്മയെ വേണം, എനിക്ക് എൻ്റെ അമ്മയെ വേണമെന്ന് പറഞ്ഞ് കരയുവാണ്. സത്യം പറഞ്ഞ് ഇത് കേട്ടോണ്ട് നിൽക്കാൻ സഹിക്കാൻ പറ്റുന്നില്ല. മോൻ കരയല്ലേ, കരയണ്ട. നമ്മളെല്ലാവരും സഹായിക്കും കേട്ടോ.
എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും എനിക്ക് ജീവിച്ചിരുന്നേ പറ്റത്തുള്ളൂ. അവന് പേടിയാ, ഞാൻ മരിച്ചു പോകുമോന്ന് പേടിയാ.
കുഞ്ഞു പ്രായത്തിൽ തന്നെ അവൻ അങ്ങനെ തോന്നിയില്ലയോ? ആരും ചെയ്യാത്ത കാര്യം അവൻ ചെയ്യാമെന്ന് ഏറ്റേക്കുന്നത്. അതുകൊണ്ട് മക്കൾ കരയരുത്.
ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഇവരെ ഒന്ന് സഹായിക്കണേ. ശ്രീരാഗേ, എന്തിനാ കരയുന്നത്? എന്തിനാ മോൻ?
അമ്മയുടെ
മോൻ കരയണ്ട, നമുക്ക് നമ്മുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കണ്ടേ? ഏ മോൻ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. എന്തായാലും മോൻ്റെ കൂട്ട് ആരെങ്കിലും ചെയ്യൂ.
ഇല്ല.
സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പം എന്ത് പറയണമെന്നറിയത്തില്ല. സങ്കടമെന്ന് പറഞ്ഞാൽ അതിയായ ഒരു സങ്കടമാണ്. അവൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ മജ്ജ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ഒൻപത് വയസ്സുകാരൻ. മോൻ എത്രയാണ് പഠിക്കുന്നേ? നാലാം ക്ലാസ്സിൽ പഠിക്കുക കേട്ടോ. ഇവിടെ വന്നപ്പോൾ അവനങ്ങ് കരയുക, എനിക്ക് എൻ്റെ അമ്മയെ വേണം, എനിക്ക് എൻ്റെ അമ്മയെ വേണമെന്ന് പറഞ്ഞ് കരയുവാണ്. സത്യം പറഞ്ഞ് ഇത് കേട്ടോണ്ട് നിൽക്കാൻ സഹിക്കാൻ പറ്റുന്നില്ല. ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ ചേച്ചിയുടെ പേര് രഞ്ജു എന്നാണ്. മുപ്പത്തിയാറ് വയസ്സുള്ളൊരു സഹോദരിയാണ്. ചേച്ചിക്ക് മജ്ജയിലെ ക്യാൻസറാണ്. അപ്പോൾ മജ്ജ മാറ്റി വെച്ചെങ്കിൽ മാത്രമേ ചേച്ചിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയിലാണ് ചികിത്സ നടക്കുന്നത്. ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പം മോനാ പറഞ്ഞത്, ഒരു ഇഞ്ചക്ഷൻ പോലും വെക്കാൻ പേടിയുള്ള ഒരാളാണ്. അപ്പോൾ അവനാ പറഞ്ഞത്, എൻ്റെ മജ്ജ, എൻ്റെ എല്ലാ അവയവങ്ങളും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എടുത്തു എന്ന് പറഞ്ഞ് ആ മോനാ പറഞ്ഞത്.
അത്
നാല് നോക്കുക, അവൻ്റെ അമ്മയെ തിരിച്ചു വേണം. ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഇവരെ ഒന്ന് സഹായിക്കണേ. മോൻ കരയല്ലേ, കരയണ്ട. നമ്മളെല്ലാവരും സഹായിക്കും കേട്ടോ. നമുക്ക് നമ്മുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കണ്ടേ?
അത് വയറ്റുവേദനയായിരുന്നു തുടക്കം. പിന്നീട് തുടർ ചികിത്സയിലാണ് അറിയുന്നത് മജ്ജ ക്യാൻസറാണെന്ന്. നമ്മുടെ കയ്യിലെ പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ടും നമ്മുടെ പേടി കൊണ്ടും മാറ്റി വെക്കാതിരുന്നതായിരുന്നു. അപ്പോൾ ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് ബ്ലഡ് ഛർദ്ദിക്കുകയും ആശുപത്രി അഡ്മിറ്റ് ആവുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതുപോലെ ഇത് മജ്ജ മാറ്റി വെക്കാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പം അന്നേരം നാൽപ്പത് ലക്ഷം രൂപയോളം ആവും, പുറത്തുനിന്ന് ഡൊണേറ്റ് ചെയ്യുന്ന ആൾ വേണം, അങ്ങനെ ക്രോസ് മാച്ച് നടത്തിയൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം മോൻ്റെതായി എടുക്കാൻ വെച്ചേക്കുന്നത് കൊടുത്ത് വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
മോൻ്റെ മജ്ജയാണ് ചേച്ചിയിലേക്ക് വെക്കാൻ
അപ്പം അതിന് ക്രോസ് മാച്ചിനൊക്കെ പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് പെട്ടെന്ന് സുഖമില്ലാതെ വരികയും ബ്ലഡ് ഛർദ്ദിക്കുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതുപോലെ മജ്ജ മാറ്റി വെക്കാതെ വേറെ നിവൃത്തിയൊന്നുമില്ല, പിന്നെല്ലാം ദൈവത്തിൻ്റെ കയ്യിലിരിക്കും. നാല് വർഷം കൊണ്ട് ട്രീറ്റ്മെൻറ്റില്ല, ജോലിക്കൊന്നും പോകാനൊന്നും ഒക്കത്തില്ല,
പറ്റത്തില്ല. അണ്ണൻ എന്താ ജോലി? എന്താ?
കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണല്ലേ? ഇപ്പൊ താമസിക്കുന്നത് പൂവറ്റൂരാണല്ലേ?
ഇപ്പം പൂവറ്റൂരാ. പൂവറ്റൂർ താമസിക്കുന്ന വണ്ടി സൗകര്യമൊക്കെ നോക്കിയിട്ടാണ് ഇതിപ്പോൾ ഇങ്ങോട്ട് മാറി. പെട്ടെന്ന് നമുക്കൊന്ന് വണ്ടി വിളിച്ചാലും പാടാ അവിടെ വരാനും ഒക്കെ.
ഇത് ബന്ധുവീടാണല്ലേ?
ആ ബന്ധു വീട്, അമ്മയുടെ വീടാണ്.
എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും എനിക്ക് ജീവിച്ചിരുന്നേ പറ്റത്തുള്ളൂ. അവന് പേടിയാ, ഞാൻ മരിച്ചു പോകുമോന്ന് പേടിയാ. അവനടുത്ത് കൂടുതലൊന്നും തോനെയൊന്നും പറയത്തില്ല, കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കത്തതേ ഉള്ളൂ.
ആ കരച്ചിലാണ് എപ്പോഴും അയാള്.
പക്ഷേ ഇപ്പോഴും അവൻ കരച്ചില്ല. അവൻ്റെ വിചാരം ഞാൻ ഇപ്പം തന്നെ മരിച്ചു പോകുമെന്നുള്ള രീതിക്കുള്ള കരച്ചില്ല. ഇപ്രാവശ്യം ബ്ലഡ് ഛർദ്ദിക്കുന്നതെല്ലാം അയാൾ കണ്ട് ഉറക്കത്തിൽ
ഉം.
എനിക്കാണെങ്കിൽ എൻ്റെ അമ്മയെ മാത്രമേ ഉള്ളൂ. എനിക്ക് വേറെ ആരും ഇല്ല.
ഉം.
എൻ്റെ അമ്മ നിങ്ങളെല്ലാവരും സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഉം.
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ചേച്ചി, മോൻ അറിയാമോ അവന്റെ മജ്ജയാണ് മാറ്റി വെക്കുന്നത്?
ആ എടുക്കുന്നതെന്നറിയാം.
ആ
അവന് സൂചി കണ്ടാൽ പേടിയാ.
ആ
അവനിപ്രാവശ്യം ഇങ്ങോട്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ തരാം മജ്ജ, വേറെ ആരോടും അമ്മ ചോദിക്കണ്ട, എനിക്ക് അമ്മയെ വേണമെന്നും പറഞ്ഞുകൊണ്ട് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു.
ഉം. ഉം.
ഹോസ്പിറ്റലിൽ ബ്ലഡ് കൊടുക്കാൻ പോയപ്പോൾ അവൻ നിന്ന് ഒരുങ്ങുക, കൈയൊക്കെ നേരെയാക്കി മജ്ജ എടുക്കാനായിട്ട്, ബ്ലഡ് എടുത്ത് കൊടുക്കാനായിട്ട് അവൻ ഒരുങ്ങുക.
ഉം. അവനവൻ്റെ അമ്മയെ മതിയില്ലേ?
ഞങ്ങളെക്കൊണ്ട് കൂടിയാൽ കൂടുന്ന പൈസയല്ല ഇത്. എനിക്ക് എൻ്റെ മോൻ്റെ കൂടെ താമസിക്കണം.
അവൻ പറഞ്ഞേക്കുന്ന എല്ലാ അവയവങ്ങളും അവൻ്റെ അമ്മയ്ക്ക് കൊടുക്കാം, അവൻ്റെ അമ്മ രക്ഷപ്പെട്ടാൽ മതി.
മോൻ്റെ ആഗ്രഹം സഫലീകരിക്കാൻ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും രഞ്ജുവിനെ സഹായിക്കണം. വല്ലാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ വളരെ ദുരിതപ്പെട്ട ഒരു ജീവിതം. കാരണം വെച്ചാൽ രഞ്ജുവിൻ്റെ അച്ഛൻ മരിച്ചുപോയി, പിന്നെ അമ്മയുടെ തണലിലാണ് ഇപ്പം നിൽക്കുന്നത്.
രക്ഷിക്കണം. വല്ലാത്ത അവസ്ഥയാണ്.